നമസ്കാരം, മൈഫിൻ പ്രത്യേക വാർത്താ അവലോകന പരിപാടിയിലേക്ക് സ്വാഗതം. പഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന കേരളത്തിലെ യുവതലമുറ മടങ്ങി വരാൻ മടിക്കുന്നു. പഠനശേഷവും വിദേശ രാജ്യങ്ങളിൽ തന്നെ സ്ഥിരതാമസമാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. വിദേശ പഠനം കുടിയേറ്റത്തിനുള്ള ഒരു കുറുക്കുവഴിയായാണ് നമ്മുടെ കുട്ടികൾ കാണുന്നത്. എന്തുകൊണ്ടാണ് പുതുതലമുറ കേരളം ഉപേക്ഷിക്കുന്നത്? ഈ വിഷയമാണ് ഇന്ന് MyFin T V പരിശോധിക്കുന്നത്. ഈ വിഷയത്തിൽ പഠനം നടത്തിയ സിറിൽ സെബാസ്റ്റ്യൻ നമ്മോടൊപ്പമുണ്ട്. ശ്രീ സിറിൽ സെബാസ്റ്റ്യൻ, പുതുതലമുറ കേരളം ഉപേക്ഷിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങൾ എന്തെല്ലാമാണ്?
എൻ്റെ സർവേയുടെ ഭാഗമായിട്ട് എനിക്ക് ഞാൻ നൂറ്റിനാല് പേരിലാണ് സർവേ നടത്തിയത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ അവർ നൂറ്റിനാല് പേര് പറഞ്ഞേക്കുന്ന ചില കാരണങ്ങളെന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റികൾ ഇവിടെ ഇല്ല, അവരുടെ ക്വാളിഫിക്കേഷന് അനുസരിച്ചിട്ടുള്ള സാലറി കിട്ടുന്നില്ല, പിന്നെ കുറച്ചും കൂടി ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട എക്കണോമിക്കലായിട്ടുള്ള കാരണങ്ങൾ. പിന്നെയുള്ളത് കുറച്ചും കൂടി നല്ല ഇൻക്ലൂസീവായിട്ടുള്ള സൊസൈറ്റിക്ക് വേണ്ടിയിട്ട്, പിന്നെ കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട്, ഇങ്ങനെ പല കാരണങ്ങളും ഇവരുടെ വിദേശ കുടിയേറ്റത്തിൽ ഘടകമായിട്ട് ഉണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാരണം എനിക്ക് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, സോഷ്യൽ സർക്കിളിൽ നിന്ന് ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് ഇൻഫോർമേഷൻ ഭയങ്കര എളുപ്പത്തിൽ കിട്ടും. ആ ഒരു സ്ഥലത്തെ കാര്യങ്ങളും അവിടെ ഇനിയിപ്പോൾ പാർട്ട് ടൈം കണ്ടുപിടിക്കാൻ കുറച്ചും കൂടി എളുപ്പമാവും. പിന്നെ ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര കളറായിട്ടുള്ള പോയവരുടെ ഭയങ്കര കളറായിട്ടുള്ള കഥകളുണ്ടാവും.
കഥകൾ വരുന്നു. തീർച്ചയായിട്ടും.
പിന്നെ ഈ നമുക്ക് ഈ മൈഗ്രേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ശരിക്കും പറഞ്ഞാൽ മനുഷ്യർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലോ, ഇത് പണ്ട് മുതലേ ഉള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ ഈ സിനിമകളിൽ കൂടിയും അല്ലെങ്കിൽ ഇത്തരം സീരീസിൽ കൂടിയൊക്കെ ഒരു ഒരു വെസ്റ്റേൺ കൾച്ചറിനെ കുറിച്ച് ഭയങ്കരമായിട്ടുള്ളൊരു കാഴ്ച, ഒരു വേറെ തന്നെ ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ട്. അപ്പോൾ അവിടെ പോകാനായിട്ട് ഒരു ത്വരയുമുണ്ട്.
അതെ,
ഈ ഇങ്ങനെ പല കാരണങ്ങളും എനിക്ക് ഈ ഈ ഒരു മൈഗ്രേഷൻ്റെ കാരണമായിട്ട് തോന്നുന്നു.
ഓക്കെ. ഏതൊക്കെ രാജ്യങ്ങളിലേക്കാണ് വിദ്യാർത്ഥികൾ കൂടുതലായിട്ട് കുടിയേറുന്നത്?
ആ കൂടുതലായിട്ട് യു കെ, കാനഡയാണ്.
എന്താണ് അതിൻ്റെ കാരണം?
യു കെയിൽ കൂടുതൽ എളുപ്പമാണ്. യു കെയിലാണെങ്കിലും കാനഡയിൽ അവർക്ക് ഇതൊരു ഈ ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു ബിസിനസ്, ഒരു ഭയങ്കര ഫണ്ട് വരുന്ന ഒരു ബിസിനസ് രൂപത്തിലാണ് അവർ അവരതിനെ കാണുന്നത്. അപ്പോൾ അവരുടെ I L T S നമുക്ക് വേണ്ട, അങ്ങനെ പല കാര്യങ്ങളിലും കുറച്ചും കൂടി എളുപ്പമാണ് അവിടെ അഡ്മിഷൻ കിട്ടാനായിട്ട്. മാർക്കില്ല മാർക്കില്ലെങ്കിലും ഫീസ് കൊടുക്കാൻ പറ്റിയാൽ നമുക്ക് അവിടെ അഡ്മിഷൻ കിട്ടും. അപ്പോൾ അവർ ആ രീതിയിലാണ് ഇതിനെ കൊണ്ട് നടക്കുന്നത്. ഈ ബിസിനസ് ഒരു ബിസിനസ് രൂപത്തിലാണ് അവിടെ പല വിദ്യാഭ്യാസ സ്ഥാപനവും വർക്ക് ചെയ്യുന്നത്.
ഈ ജർമ്മനി പോലുള്ള രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റത്തിന്റെ തോത് എങ്ങനെയാണ്?
ജർമ്മനിയിലേക്കുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫീസ് വേണ്ടല്ലോ പഠിക്കാനായിട്ട്. അപ്പോൾ പക്ഷെ അവിടേക്ക് പോകുന്ന കൂടുതൽ പേരും കുറച്ചും കൂടി അക്കാഡമിക്കലി കുറച്ച് സൗണ്ടായിട്ടുള്ളവർ തന്നെയായിരിക്കും ആണെന്നാണ് ഞാൻ എൻ്റെ ഒരു ഒബ്സർവേഷൻ.
ഈ കുട്ടികൾ ഇത് എന്താണ് ഇതിൻ്റെ ഒരു പ്രേരണ, മൈഗ്രേറ്റ് ചെയ്യാനുള്ള ഒരു പ്രേരണ എന്താണ്?
നേരത്തെ പറഞ്ഞ കാരണങ്ങളൊക്കെ തന്നെയാണ്. ഈ ഇവിടെ ശരിയായിട്ടുള്ള അവസരങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ ഇവിടെ കോമ്പറ്റീറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര കോമ്പറ്റീറ്റീവായിട്ട് ഭയങ്കര കോമ്പറ്റി കോമ്പറ്റീഷൻ ഭയങ്കര കൂടുതലാണ് എന്നുള്ളൊരു തോന്നൽ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഒരു മറ്റ് വെസ്റ്റേൺ രാജ്യങ്ങളിലോടുള്ള കൂടിയ മൈഗ്രേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രശ്നം
ഒരു ഭ്രമമുണ്ട്. പക്ഷെ അവിടെ പോയ കുട്ടികൾ ഇവരെ പ്രചോദിപ്പിക്കുന്നുണ്ടോ? ഇവർക്ക് അങ്ങോട്ട് പോകാനുള്ള താല്പര്യം ഇവരിൽ ജനിപ്പിക്കുന്നുണ്ടോ?
അത് ബോധപൂർവം അല്ലാതെ അതൊരു ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട്. കാരണം നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടമാണല്ലോ, ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്. അപ്പോൾ ഓരോ ചെറിയ പോസ്റ്റുകളും അത്രയും കളറായിട്ടുള്ള പിക്ചറുകളൊക്കെ കാണുമ്പോൾ പിന്നെ പെട്ടെന്ന് പൈസ നമ്മുടെ നാട്ടിലേക്ക് അയക്കുന്നുണ്ട്. അവിടെ പാർട്ട് ടൈം ചെയ്തിട്ടൊക്കെ ആണെങ്കിൽ ലോൺ അടച്ച് തീർക്കാൻ കുറേ പേർക്കൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അതൊരു സേഫ് ആയിട്ടുള്ള എളുപ്പത്തിൽ രക്ഷപ്പെടാനായിട്ടുള്ള മാർഗമായിട്ട് തന്നെ കണ്ടെത്താം.
മാർഗമായിട്ട് അവർ കണക്കാക്കുന്നു. ഈ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവരിൽ പെൺകുട്ടികളാണോ ആൺകുട്ടികളാണോ മുൻപിൽ?
ആൺകുട്ടികൾ തന്നെയാണ് മുമ്പിൽ. പക്ഷെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിലെ കേരള മൈഗ്രേഷൻ സർവേ വെച്ചിട്ട് പതിനേഴ് പതിനെട്ട് ശതമാനത്തോളമായിരുന്നു ഫീമെയിൽ പാർട്ടിസിപ്പേഷൻ ഇൻ മൈഗ്രേഷൻ. പക്ഷെ അതിപ്പോൾ എൻ്റെ സർവേയിൽ അത് മുപ്പത്തിരണ്ട് ശതമാനമായി. പിന്നെ ഒരു കഴിഞ്ഞ സെപ്റ്റംബറിലൊരു സ്വകാര്യ ട്രാവൽ ഏജൻസി നടത്തിയ അവരുടെ ഒറ്റ റിക്രൂട്ട്മെൻറ്റിൽ കാനഡയിലേക്ക് ഒരു ഇൻടേക്കിൽ അവർ ഏഴായിരത്തി അഞ്ഞൂറോളം പേരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിലൊരു ഒറ്റത്തവണയായിട്ട് അതിലൊരു നാൽപ്പത്തഞ്ച് ശതമാനത്തോളം ഫീമെയിൽ പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു.
ഒറ്റ ഒറ്റ തവണയായിട്ടോ?
അപ്പോൾ മൊത്തത്തിൽ പെൺകുട്ടികളുടെ മൈഗ്രേഷൻ കൂടിയിട്ടുണ്ട്.
ഇതിപ്പോൾ ഈ അടുത്ത കാലത്താണല്ലോ ഇത് ഈ മൈഗ്രേഷൻ അല്ലെങ്കിൽ വിദേശ പഠനം എന്നുള്ളത് കുട്ടികൾക്കിടയിൽ ഇങ്ങനെ വ്യാപകമായ തോതിൽ കാണപ്പെടുന്നത്. ഇതിന് മുൻപ് ഇത്രയും അധികം ഉണ്ടായിരുന്നില്ല. എന്താണ് അതിൻ്റെ കാരണം?
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ മറ്റേ വിദേശ രാജ്യങ്ങൾ അവർക്ക് ഒരു ബിസിനസ് രൂപത്തിലേക്ക് മാറിയപ്പോൾ അവർ കൂടുതൽ ഇങ്ങനെ കുറേ ഇളവുകൾ കൊണ്ടുവന്നു. പിന്നെ ലോണുകൾ ഭയങ്കര എളുപ്പമായിട്ട് കിട്ടാൻ തുടങ്ങി. ട്രാവൽ ഏജൻസികളാണെങ്കിലും അവർ ഒരാൾക്ക് ഇപ്പോൾ പോകണമെന്ന് ഒന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, പൈസ ഉണ്ടെങ്കിൽ ട്രാവൽ ഏജൻസികളുടെ സർവീസ് നമ്മുടെ ഡോർ ഡോർ സ്റ്റെപ്പിലുണ്ട്.
അതെ,
അപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കര ഒരു എളുപ്പമാണ് ഇപ്പോൾ ഒരു ഇത് ഈ ഒരു പ്രോസസ്സ് ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്നു മൈഗ്രേഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അന്ന് ഒന്നെങ്കിൽ പണം വേണം, അല്ലെങ്കിൽ അക്കാഡമിക്കലി നല്ല മാർക്ക് വേണം, സ്കോളർഷിപ്പോട് കൂടിയിട്ട് പോകണം.
തീർച്ചയായും അതെ,
അപ്പോൾ ആ ഒരു സാധനം മാറിയിട്ട് ഇപ്പോൾ ആർക്കും പോകാമെന്നുള്ളൊരു രീതിയിൽ
സ്ഥിതി വന്നിട്ടുണ്ട്. ബാങ്കുകളിൽ ലോണുകൾ ഈസിലി അവൈലബിൾ ആണ്.
അവൈലബിൾ.
അങ്ങനെ നോക്കുമ്പോൾ ഏത് സാമ്പത്തിക അവസ്ഥയുള്ള കുടുംബങ്ങളിൽ നിന്നാണ് കുടിയേറ്റം കൂടുതലായിട്ട് കാണുന്നത്? ഇടത്തരക്കാർക്കിടയിൽ ഇത് അത്ര വ്യാപകമാണോ?
അതെ അതെ അതെ. അങ്ങനെയുള്ള ആ ഒരു സർവേയുടെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയ ഡാറ്റയിൽ അറുപത് ശതമാനത്തോളം പേര് അഞ്ച് ലക്ഷത്തിന് താഴെ വരുമാനമുള്ളവരായിരുന്നു.
ഓ, അത് ശരി. അതായത് കുടുംബത്തിൻ്റെ ഒരു സാമ്പത്തിക അവസ്ഥ വിദേശ പഠ പഠനത്തിന് തടസ്സമാകുന്നില്ല എന്നാണോ സിറിലിൻ്റെ പഠനം കണ്ടെത്തിയത്?
അത് കൊളാട്രലായിട്ട് എന്തെങ്കിലും ബാങ്കിൽ വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ലോണുകൾ കിട്ടും, ലോ ബാങ്കുകളിൽ ലോണ് കിട്ടാൻ എളുപ്പമാണ്.
വിദേശ പഠനത്തിന് ലോൺ കിട്ടാൻ ബാങ്കുകൾ വിൽക്കുന്ന വ്യവസ്ഥകളെ കുറിച്ച് ധാരണയുണ്ടോ? എന്താണ് അവർ പറയുന്നത്?
ഞാൻ ആ ഒരു ഇതിലേക്ക് പോയിട്ടുണ്ടായിട്ടില്ല.
പക്ഷെ ലോണുകൾ ഏത് സാമ്പത്തികാവസ്ഥയിലുള്ളവർക്കും ലഭ്യമാണ്. ആർക്കും വിദേശ പഠനത്തിന് പോകാൻ പറ്റുന്നൊരു അവസ്ഥയാണ് കേരളത്തിലുള്ളത്.
അതെ അതെ.
ഓക്കെ. സാധാരണഗതിയിൽ വിദേശ പഠനത്തിന് എന്ത് ചെലവ് വരും? ഇപ്പോൾ യു കെ ഒക്കെ പോലെ ഒരു രാജ്യത്തേക്കോ യു കെയിലേക്കോ കാനഡയിലേക്കോ പോകുന്ന ഒരു കുട്ടിക്ക് എന്ത് ചെലവാണ് വരിക?
പതിനഞ്ച് ലക്ഷത്തോളം, പന്ത്രണ്ട് പതിനഞ്ച് ലക്ഷത്തോളം ഒരു ആവറേജ് നമുക്ക് കൂട്ടാം.
പെൺകുട്ടികൾ കൂടുതലായിട്ട് പോകുന്നു എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഏത് കേരളത്തിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് അങ്ങനെ ഒരു മാറ്റമുണ്ടായിരിക്കുന്നത്?
ഉം ഉം. ഈ മധ്യ കേരളത്തിൽ നിന്നാണ് കൂടുതലായിട്ട് ഈ മൈഗ്രേഷൻ ഉള്ളത്. പിന്നെ പെൺകുട്ടികൾ പോകുമ്പോൾ അവർക്ക് അതിലൊരു ഏഹ്, ക- ഒരു ഒരു പാറ്റേൺ കണ്ടത് എന്താന്ന് വെച്ചാൽ എഴുപത്തെട്ട് ശതമാനത്തോളം പെൺകുട്ടികളും ആ, ഒരു കൂടുതൽ ഇൻക്ലൂസീവ് ആയിട്ടുള്ള സ്റ്റീരിയോ ടൈപ്പ് ഇല്ലാത്ത സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നതായിട്ട് ഒരു ഡാറ്റ അതിൽ നിന്ന് കിട്ടിയിരുന്നു. പക്ഷേ ആൺകുട്ടികൾ അവർ ഒരു നാൽപ്പത്തഞ്ച് ശതമാനത്തോളം പേരാണ് ഇത് ഈ ഒരു റീസൺ മൈഗ്രേഷന് മോട്ടിവേഷനായിട്ട് പറഞ്ഞത്.
പെൺകുട്ടികൾ കൂടുതലായി വിദേശത്തേക്ക് പോകുന്നത് സാധാരണഗതിയിൽ കേരളത്തിൽ പരിചിതമായൊരു സാഹചര്യമല്ലായിരുന്നു. അടുത്ത കാലത്തായിട്ടാണ് ഇതിങ്ങനെ സംഭവിച്ചു തുടങ്ങിയത്.
അതെ അതെ.
അതിനെന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ?
ഇത് ഈ മൈഗ്രേഷൻ ഇത് ഈ ഒരു തോത് വളരെ കൂടിയപ്പോൾ അതിലും സ്വാഭാവികമായിട്ട് പെൺകുട്ടികളും കൂടി ആ ഒരു ഇതിന്റെ ഭ- ഭാഗമായിട്ടുള്ള ഉണ്ടെന്നാ തോന്നുന്നു.
ഒരു യാഥാസ്ഥിതിക ചിന്താഗതിയാണല്ലോ കേരളത്തിൽ നിലനിൽക്കുന്നത്. പെൺകുട്ടികളെ വിദേശത്തേക്ക് വിടുന്നതിലൊക്കെ ഒരു അത്ര താല്പര്യമില്ലാത്ത ഒരു സമൂഹമാണല്ലോ കേരള സമൂഹം എന്ന് പറയുന്നത്. ആ ഒരു ചിന്താഗതിയിൽ മാറ്റം വന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഉവ്വ്, നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ ഈ ഇപ്പൊ ഇത്രയും കു- വർധനവ് ഉണ്ടാവില്ലല്ലോ. ഏകദേശം ഇരട്ടിയോളം പെൺകുട്ടികൾ രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു സർവേ വെച്ച് ഇരട്ടിയോ ഇരട്ടിയുടെ അടുത്ത് അമ്പ വ്യത്യാസം വന്നിട്ടുണ്ട് പെൺകുട്ടികൾ പോകുന്നതിൻ്റെ.
ഈ വിദേശ പഠനകാലത്ത് നമ്മുടെ കുട്ടികൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്?
അവിടെ ചെല്ലുമ്പോൾ ഒരു വലിയൊരു എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റി മിസ്മാച്ച് സംഭവിക്കുന്നുണ്ട്. നമ്മളിവിടുന്ന് ഭയങ്കര എക്സ്പെക്ടേഷനോടെയായിട്ട് പോകുന്ന, പക്ഷെ അവിടെ എത്തുമ്പോൾ യാഥാർത്ഥ്യം ഭയങ്കര വ്യത്യാസം ഉണ്ടാവാ വ്യത്യാസം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കുറേ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ പാർട്ട് ടൈം കണ്ടുപിടിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്. ഈ ഒരു വലിയൊരു ബാധ്യതയും കൊണ്ടാണല്ലോ പോകുന്നത്. ഇത്രയും വലിയ തുക ലോൺ എടുത്ത് പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വലിയൊരു ലയബിലിറ്റി ഉണ്ട്. അപ്പോൾ അത് അവിടെ ചെല്ലുമ്പോൾ അവരുടെ മാനസികാരോഗ്യത്തിനെയൊക്കെ കൂടുതലായിട്ട് ഈ പഠനത്തിൽ തന്നെ നാൽപ്പത്തഞ്ച് ശതമാനത്തോളം പേരും ആ ഒരു അവരുടെ മൈഗ്രേറ്റ് ചെയ്തതിന് ശേഷം എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ഒരു മെൻ്റൽ ഹെൽത്ത് പ്രശ്നം നേരിട്ടിട്ടുണ്ട്. ക്ലിനിക്കലി അല്ലെങ്കിലും അവർ സ്വയം വിലയിരുത്തിയത് അവർ എപ്പോഴെങ്കിലും ഒരു ഈ പ്രശ്നം നേരിട്ടിട്ടുണ്ടെന്നുള്ളതാണ്.
ഈ വിദേശ പഠനത്തിന് പോകുന്ന കുട്ടികൾ അവിടെ ചെന്നിട്ട് പാർട്ട് ടൈമായി ജോലി ചെയ്ത് സമ്പാദിക്കുന്നുണ്ടല്ലോ, ആ തരത്തിൽ കുട്ടികൾക്കൊരു പ്രചോദനമാകുന്നുണ്ടോ?
ഉം ഉം.
സ്വന്തമായി സമ്പാദിക്കാൻ പറ്റുന്നു എന്നുള്ളത് ഇതിൻ്റെ ഇതിനെ ആകർഷണമാക്കുന്നുണ്ടോ?
അതെ, അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. അവർ ഇപ്പോൾ പഠിച്ച ഇപ്പൊ ഇവിടുന്ന് ഒരു കോഴ്സ് എടുത്ത് പോയിട്ട് ആ വിഷയം അത് കിട്ടുന്ന ജോലി അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നും ആയിരിക്കൂല. അങ്ങനൊരു എയിമോട് കൂടിയിട്ടൊന്നും അല്ല പോകുന്നത്. ഇത് എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ പറയുന്നത്, ഒരു ചെറിയ വിഭാഗത്തിന്റെ കാര്യം. ആ, ചെറിയ വിഭാഗം ഇതിലിപ്പം നാൽപ്പത്തഞ്ച് ശതമാനത്തോളം പേര് വിദേശത്തേക്ക് പോയിരിക്കുന്നത്, വിദേശ പഠനം എ- എടുത്തേക്കുന്നത് ഈ മൈഗ്രേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു വഴിയായിട്ട് മാത്രമാണ്. അപ്പോൾ ഇതിൽ തന്നെ അക്കാഡമിക്കലി അത്ര സ്ട്രോങ് അല്ലാത്ത ആൾക്കാരുമുണ്ട്.
അതായത് ഈ വിദേശ പഠനമെന്നുള്ളത് വിദേശത്ത് സ്ഥിരതാമസമാക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് കുട്ടികൾ കാണുന്നതെന്നാണോ സിറിൽ പറയുന്നത്?
അതെ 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 സ്ഥിരതാമസമാക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇതിൽ ഇതിൽ തന്നെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇവിടെ ഒരു സാറ്റിസ്ഫാക്ടറി ഇൻകം കിട്ടിയാൽ നാട്ടിലെ കേരളത്തിലോട്ട് തിരിച്ചു വരുമോ എന്നുള്ളത്. അമ്പത്തഞ്ച് ശതമാനത്തോളം പേരും വരുമെന്ന് തന്നെയാണ് പറഞ്ഞത്. അതിൽ ഇരുപത്തിനാല് പേര് ശതമാനം പേര് ചിലപ്പോൾ എന്നുള്ളൊരു ഉത്തരവ് തന്നത്. ആ ഇരുപത് ശതമാനത്തിൻ്റെോളം പേരാണ് അവിടെ തന്നെ നിന്നാൽ മതി എന്നുള്ളത് പറഞ്ഞത്.
അവർക്ക് അവിടെ കിട്ടുന്ന ഈ പാർട്ട് ടൈം ജോലി അവരുടെ പഠനത്തിനും മറ്റും ആവശ്യമായ പണം കണ്ടെത്താൻ പര്യാപ്തമാണോ?
അതെ അതെ, അവർക്ക് ലോണൊക്കെ അടഞ്ഞു പൊക്കോളും മതിയെന്ന്.
ഓക്കെ
പക്ഷെ ജീവിതം കുറച്ചും കൂടി ഭയങ്കര ടൈറ്റ് ആയിരിക്കും, ടൈറ്റ്ലി പാക്ഡ് ആയിരിക്കും.
ഓക്കെ ഇവരിവിടെ പഠിക്കുന്ന ഇത് ഒരു ഉപരിപഠനമെന്നാണല്ലോ ഇതിനറിയപ്പെടുന്നത്. ഇവിടെ പഠിക്കുന്ന അതേ വിഷയത്തിന്റെ ഉപരിപഠനമാണോ അവിടെ നടക്കുന്നത്?
അതെ. അല്ല അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് തര- തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഈ യാതൊരു ബന്ധവുമില്ലാത്ത ഏഹ്, ഒരു സ- ഏതെങ്കിലും ഒരു വിഷയം എടുത്ത് പോകുന്നവരുമുണ്ട്.
സിറിൽ ഇതേക്കുറിച്ച് പഠനം നടത്താനുണ്ടായ സാഹചര്യം എന്താണ്?
ഏഹ് ഞാൻ വരുന്ന എൻ്റെ നാട്ടിൽ ഞാനിത് ഭയങ്കരമായിട്ട് കണ്ടു. എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന പല ആൾക്കാരും ഇപ്പം നാട്ടിലില്ല. അവിടെ പല വീടുകളിലും ആഹ്, ആ- അവരുടെ അവരുടെ മക്കളില്ലാണ്ട് ക- അവരുടെ പേരൻസ് മാത്രമായിട്ടുള്ളൊരു അവസ്ഥയുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു മൈഗ്രേ ഇത്ര ഭയങ്കര ഈ കുറച്ച് കാലഘട്ടം കൊണ്ടാണ് ആ ഒരു നാട്ടിലെ മൊത്തം ആൾക്കാരിങ്ങനെ പോകുന്നതൊക്കെ ആയിട്ട് കണ്ടു തുടങ്ങിയത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ്, എന്തായിരിക്കും ഇതിൻ്റെ പി- പിന്നീട് സംഭവിക്കാൻ പോണത്, ഇതൊരു നല്ലൊരു പരിപാടിയാണോ എന്നൊക്കെ അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷയിൽ നടത്തിയത്.
ഓക്കെ, ഇപ്പോൾ ഈ വിദേശ സർവകലാശാല വരുന്നത് സംബന്ധിച്ച് കേരളത്തിൽ ഇപ്പോൾ വലിയൊരു വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ബഡ്ജറ്റിൽ അതിനെക്കുറിച്ച് പരാമർശമുണ്ടായിരുന്നു.
ഉം ഉം.
അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
വരണം എന്ന് തന്നെയാണ്. അതായത് ഏഹ് കുറച്ചും കൂടി കോമ്പറ്റീറ്റീവ് ആവണം ഹയർ എഡ്യൂക്കേഷൻ, കുറച്ചുകൂടി അപ്ഡേറ്റ് ആയിട്ട് കോമ്പറ്റീറ്റീവ് ആയിട്ട് നിൽക്കുമ്പോൾ ഇവിടെ കൂടുതൽ ടാലൻറ്റുകൾ ഇവിടെ നിന്ന് തന്നെ ഉണ്ടാ ഉണ്ടാവും. അപ്പോൾ കൂടുതൽ കമ്പനികളും ഇൻവെസ്റ്റ്മെൻറ്റുകളും ഇവിടേക്ക് വരും. അപ്പോൾ കുറച്ചും കൂടി നല്ലൊരു സാ- സാമ്പത്തികമായിട്ടുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാനും കൂടുതൽ അവസരങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെടാനും അത് വഴിയൊരുക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
വിദേശ സർവകലാശാലകൾ വരുന്നത് നല്ലതാണെന്ന് തന്നെയാണ് സിറിലിൻ്റെ അഭിപ്രായം.
അതെ അതെ.
ഓക്കെ, നമ്മുടെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. ഇതോടെ നമ്മുടെ ചർച്ച പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത സിറിൽ സെബാസ്റ്റ്യന് നന്ദി, നമസ്കാരം.